ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ് റെസിപ്പിയുമായിട്ടാണ്. പാർട്ടിയിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ലേഡി ഫിംഗേഴ്സിൻ്റെ ബിസ്ക്കറ്റാണ്. ആ ഒരു ബിസ്ക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ബേജാറാണ്ട, നമുക്ക് മേരി ബിസ്ക്കറ്റ് വെച്ചോ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് വെച്ചോ ഈ ഒരു റെസിപ്പി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം നെസ്കഫെ ചേർത്തിട്ട് കുറച്ച് ബ്ലാക്ക് കോഫി റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് അധികം തന്നെ നെസ്കഫെ ചേർത്തിട്ട് ബ്ലാക്ക് കോഫി റെഡിയാക്കിയെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ട്രേ എടുക്കുക, അതിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ബ്ലാക്ക് കോഫിയിൽ മുക്കിയിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിരത്തി കൊടുത്ത ശേഷം നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇനിയൊരു ബൗളെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ മെൽറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പിന്നെ മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് വേണ്ടത് ചീസ് ക്രീമാണ്. ഞാനിപ്പോൾ മിൽക്ക് മിസ്റ്റിൻ്റെ ചീസ് ക്രീമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസ് ക്രീമാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ 200 ഗ്രാം മിൽക്ക് മിസ്റ്റിൻ്റെ ചീസ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ഹാഫ് ടിന്ന് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ വിപ്പിംഗ് ക്രീം 1.5 കപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറേ സമയം ബീറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ. പിന്നെ നല്ലോണം ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇനി നമുക്കിത് ട്രേയിലോട്ട് നിരത്തി കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി തേർഡ് ലെയർ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ടോഫി വെച്ചിട്ടാണ് തേർഡ് ലെയർ റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ടോഫി റെഡിയാക്കാനായിട്ട് ഒരു കുക്കറിലോട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് വെച്ചിട്ട് പിന്നെ ഒരു അരമണിക്കൂർ ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ മിൽക്ക് മെയ്ഡ് ടോഫി റെഡിയായി. ആ ഒരു ടോഫി ഞാനിപ്പോൾ ഒരു മുക്കാ ടിന്നോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടാണ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ആ വിപ്പിംഗ് ക്രീമിന് പകരം ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീം ചേർത്തിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് ബീറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നല്ലോണം തിക്കായിട്ടുണ്ട്. ഇനി കുറച്ച് മിൽക്ക് ചേർത്തിട്ട് ഇതൊന്ന് ഞാൻ ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഫുള്ളായിട്ട് പുഡിംഗ് ട്രേയിലോട്ട് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഡിങ്ങിൻ്റെ കാര്യങ്ങൾ. ഇനി കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് റോസ്റ്റഡ് ആൽമണ്ട് അല്ലെങ്കിൽ കാഷ്യൂനട്ടോ ചേർത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.